നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഛായാഗ്രഹങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന രാഹുകേതുക്കൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാശി മാറുന്നു. രാഹുകേതുക്കൾക്ക് പ്രത്യേകമായ ഒരു രാശിയില്ല. സാധാരണ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസ് ആയിട്ടല്ല ഇവർ സഞ്ചരിക്കുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. നിലവിൽ രാഹു ഇപ്പോൾ മീനൻ രാശിയിലും കേതു കന്നി രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കും. രാഹു സുഖഭോഗങ്ങളെയും പ്രണയത്തെയും അമിതമായ സുഖത്തെയും നീച സംസർഗത്തെയും രോഗത്തെയും വിദേശ ബന്ധത്തെയും മറ്റും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. എന്നാൽ കേതുവാകട്ടെ ആത്മീയതയെയും ആതുര സേവനത്തെയും തീർത്ഥാടനത്തെയും സൂചിപ്പിക്കുന്നു. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കന്നി രാശിയുടെ ഫലങ്ങളെക്കുറിച്ചാണ്. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരേര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. ഒന്നര വർഷമായി രാഹു കന്നിരാശിയുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. രാഹു ഈ സമയത്ത് പലതരത്തിലുള്ള ക്ലേശങ്ങൾ കുടുംബജീവിതത്തിലുണ്ടാക്കി. മനക്ലേശങ്ങളും ധനക്ലേശങ്ങളും ഉണ്ടായി. പങ്കാളിയുടെ അകൽച്ച അനുഭവിക്കേണ്ടി വന്നു. വിവാഹാലോചനകൾക്ക് തടസ്സം സംഭവിച്ചു. അനാവശ്യ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു. ബിസിനസ്സുകാർക്ക് പരാജയം സംഭവിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കന്നിരാശിയുടെ ആറാം ഭാവത്തിലേക്ക് രാശി മാറി. ഇത് കന്നിരാശിക്കാർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങൾ നൽകും. അകന്നിരുന്ന ദമ്പതികൾ അടുക്കും. വിവാഹം മുടങ്ങിയിരുന്നവർക്ക് വിവാഹം നടക്കും. തൊഴിൽ സ്ഥലത്തെ പ്രതിസന്ധികൾ മാറും. ശമ്പള വർധനവുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അനുമതി ലഭിക്കും. ബിസിനസ്സുകാർക്ക് പുരോഗമനമുണ്ടാകും. കുടുംബസുഖവും ഗ്രഹഭാഗ്യവും ശത്രുക്കളുടെ പരാജയവും സംഭവിക്കും. ഗുരുവിൻ്റെ ഒൻപതിലേക്കുള്ള ദൃഷ്ടി എല്ലാ കാര്യങ്ങളിലും രാഹുവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലത നൽകും. അടുത്തതായി കേതുവിൻ്റെ സ്ഥിതി പരിശോധിക്കാം. കന്നിരാശിയുടെ ജന്മഭാവത്തിലാണ് ഒന്നര വർഷമായി കേതു സഞ്ചരിച്ചിരുന്നത്. ശാരീരിക ക്ലേശങ്ങളും രോഗങ്ങളും ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഉപദ്രവങ്ങളുമായിരുന്നു ഒന്നര വർഷമായി കേതു നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് കേതു കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറി.
ജന്മത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കാൾ ഭേദമാണ് പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ കേതു നൽകുന്നത്. കേതു പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അമിത ചിലവുകളും പ്രവർത്തന ക്ലേശങ്ങളും ദൂരയാത്രകളും ഉണ്ടാകാം. എന്നാൽ മോക്ഷത്തിൻ്റെ ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ആത്മീയ ചിന്തകളെ ഉണർത്തുന്നു. തീർത്ഥാടനം, ദൈവിക ചിന്തകൾ എന്നിവയിൽ താല്പര്യം വർദ്ധിക്കുന്നു. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ഈ സമയത്ത് കുടുംബത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് ഗുണകരമായിരിക്കും. ഇത് കേതുവിൻ്റെ ദോഷത്തിന് പരിഹാരമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങി. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പല ക്ലേശങ്ങളും ഉണ്ടാക്കാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഭാഗ്യഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ഗുരു കർമ്മഭാവത്തിലേക്ക് രാശി മാറി. കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം നല്ല ഫലങ്ങൾ നൽകുന്നില്ല. കർമ്മരംഗത്ത് പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നു. ധനനാശവും സന്താന ദുഃഖവും വസ്തുനാശവും പത്തിലെ വ്യാഴം നൽകുന്നു. ഈ സമയത്തെ രാഹുവിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി നിങ്ങൾക്ക് ഒന്നര വർഷം നല്ല അനുഭവങ്ങൾ നൽകും. കേതുവിൻ്റെ ദോഷങ്ങളകറ്റാൻ ഗണപതി ഹോമം ചെയ്യാൻ മുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശനിദോഷ പരിഹാരത്തിനായി ശനിയാഴ്ച തോറും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനവും വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പാൽപ്പായസവും നടത്തുക. ദോഷങ്ങൾക്ക് തീർച്ചയായും കുറവുണ്ടാകും. നിങ്ങളുടെ ജാതകത്തിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ ബലവാന്മാരാണെങ്കിൽ മുകളിൽ പറഞ്ഞ ദോഷങ്ങൾ കൂടുതലായി അനുഭവിക്കേണ്ടി വരികയില്ല. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.